എന്നാണ് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്? ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. ഇന്ത്യയുടെ പതാകക്ക് പറയുന്ന പേരെന്ത്? ത്രിവർണ്ണ പതാക. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല ഏത്? കർണാടകയിലെ ഹൂഗ്ലി. ഇന്ത്യൻ ദേശീയ പതാകയിലെ അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്ര? ഇരുപത്തിനാല്. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? പിംഗലി വെങ്കയ്യ. ഇന്ത്യൻ ദേശീയ ഗാനത്തിൽ എത്ര വരികൾ ഉണ്ട്? പതിമൂന്ന്. ഇന്ത്യൻ ദേശീയ ഗാനം പാടാൻ എടുക്കുന്ന സമയം എത്ര? അമ്പത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യയുടെ തലസ്ഥാനം ഏത്? ന്യൂഡൽഹി. സത്യമേവ ജയതേ എന്ന വാക്ക് ഏത് ലിപിയിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? ദേവനാഗരി. ഇന്ത്യയുടെ ദേശീയ മുദ്ര ഏത്? സിംഹമുദ്ര. ഏത് ചക്രവർത്തിയുടെ കാലത്ത് സൃഷ്ടിച്ച സ്തംഭത്തിൽ നിന്നും കടം കൊണ്ടതാണ് അശോകചക്രം? അശോക ചക്രവർത്തി. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ഏത്? ശകവർഷം. മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി തെരഞ്ഞെടുത്ത വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. സർക്കാരിൻ്റെ തലവൻ എന്നറിയപ്പെടുന്നത് ആര്? പ്രധാനമന്ത്രി. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയായ രാഷ്ട്രപതി ഭവൻ രൂപകൽപ്പന ചെയ്തത് ആര്? Sir Edwin Lutyens. ചെങ്കോട്ട പണി കഴിപ്പിച്ചത് ആര്?
ഷാജഹാൻ ചക്രവർത്തി. ഇന്ത്യയുടെ പതിനാലാമത്തെ രാഷ്ട്രപതി ആര്? രാംനാഥ് കോവിന്ദ്. സുപ്രീം കോടതിയിലേക്കും ഹൈക്കോടതിയിലേക്കും ജഡ്ജിമാരെ നിയമിക്കുന്നത് ആര്? രാഷ്ട്രപതി. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏത്? താമര. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏത്? പേരാൽ. ഇന്ത്യയുടെ ദേശീയ ഫലം ഏത്? മാങ്ങ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏത്? ഗംഗാ ഡോൾഫിൻ. ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി ഏത്? മത്തൻ. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? ഹോക്കി. ഇന്ത്യയുടെ ദേശീയ മുദ്ര ഏത്? സിംഹമുദ്ര. ഇന്ത്യയുടെ ദേശീയ മത്സ്യം ഏത്? അയല. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് ആര്? ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ. ജനഗണമനയുടെ രാഗം ഏത്? ശങ്കരാഭരണം. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര വനിതകൾ ഉണ്ടായിരുന്നു? പതിനഞ്ച്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? മൗലാന അബുൽ കലാം ആസാദ്. ദേശീയ പതാകയിലെ അശോകചക്രത്തിൽ എത്ര ആരക്കാലുകൾ ഉണ്ട്? ഇരുപത്തിനാല്. ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ എത്ര സിംഹങ്ങൾ ഉണ്ട്? നാല്. ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. രാജ്യസഭാ അംഗം ആകാനുള്ള കുറഞ്ഞ പ്രായം എത്ര? മുപ്പത്. ലോകസഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം എത്ര? ഇരുപത്തി അഞ്ച്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആര്? എസ്. രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്?
ബംഗാൾ കടുവ. കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി തെരഞ്ഞെടുത്ത വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതായിരുന്നു? സിംഹം. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന് ഒരു ദിവസം മുമ്പ് മരിച്ച നവോത്ഥാന നായകൻ ആര്? ഡോക്ടർ പൽപ്പു. ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആര്? K M Munshi. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഗ്രീസ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? General O'Dwyer. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ ആകൃതി എന്ത്? ദീർഘചതുരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വരെ ഇന്ത്യൻ പതാകയുടെ മധ്യത്തിലെ അശോകചക്രത്തിന് പകരം എന്തായിരുന്നു? ചർക്ക. ദേശീയ പതാക ഉയർത്താൻ അനുവദിച്ചിട്ടുള്ള സമയം എത്ര? സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ. പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ആലയം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? സ്വിറ്റ്സർലൻഡ്. വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏത്? രാജസ്ഥാൻ. റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? സരള തക്രൽ. സ്ത്രീകൾ കൈവരിച്ച നേട്ടങ്ങളാണ് ഒരു സമൂഹത്തിന്റെ പുരോഗതിയുടെ മാനദണ്ഡം. ഇത് ആരുടെ വാക്കുകളാണ്? Doctor B R Ambedkar. Indian ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെ? നാം ഭാരതത്തിലെ ജനങ്ങൾ. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെ? ആമുഖം. ആമുഖത്തെ ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? എം ഹിദായത്തുള്ള. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് ആര്? N A Palkhivala. ഇന്ത്യക്കാർക്ക് സ്വന്തമായി ഭരണഘടന തയ്യാറാക്കാൻ നിർദ്ദേശം കൊണ്ടുവന്ന പ്ലാൻ ഏത്? Wavell plan. Wavell plan നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്. ഇന്ത്യയുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് എന്ത്?
മൗലികാവകാശങ്ങൾ. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാവാൻ കാരണമായ ദൗത്യം ഏത്? Cabinet mission. ഭരണഘടനാ നിർമ്മാണ സമയത്ത് ഉണ്ടായിരുന്ന പതിനഞ്ച് വനിതകളിൽ മൂന്ന് മലയാളികൾ ആരൊക്കെ? Dakshayani Velayudhan, Ammu Swaminathan, Annie Mascarene. Banana republic എന്ന പദം രൂപപ്പെടുത്തിയത് ആര്? O Henry. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? Field hockey. Supreme കോടതിയുടെ അമ്പതാമത്തെ ചീഫ് ജസ്റ്റിസ് ആയി നിയമിതനായത് ആര്? D Y Chandrachud. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി ആരായിരുന്നു? Abdel Fattah
al Sisi. സ്വാതന്ത്ര്യത്തിന് വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ലാലാ ലജ്പത് റായ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ആര്? മഹാത്മാഗാന്ധി. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ടാഗോർ. രവീന്ദ്രനാഥ ടാഗോറിനെ ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഗാന്ധിജി. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആര്? സരോജിനി നായിഡു. ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയഗീതം രചിച്ചത് ആര്?
ബങ്കിം ചന്ദ്ര ചാറ്റർജി. കേരളത്തിൽ വെച്ച് ഗാന്ധിജിക്ക് തന്റെ ആഭരണം സംഭാവന നൽകിയ മലയാളി വനിത ആര്? കൗമുദി. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏത്? ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ത്യൻ ദേശീയഗാനത്തിൽ എത്ര വരികൾ ഉണ്ട്? പതിമൂന്ന് വരികൾ. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ്. ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആര്? ജവഹർലാൽ നെഹ്റു. വാസ്കോഡഗാമ ഇന്ത്യയിൽ എത്തിയ വർഷം ഏത്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട്. വാസ്കോഡഗാമ ഇന്ത്യയിൽ ആദ്യമായി കാലുകുത്തിയ കാപ്പാട് ബീച്ച് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏത്? കോഴിക്കോട്. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം ഏത്? പ്ലാസി യുദ്ധം. പ്ലാസി യുദ്ധം നടന്ന വർഷം ഏത്? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലെ വന്ദ്യവയോധിക എന്നറിയപ്പെടുന്നത് ആര്? Aruna Asaf Ali. Indian National Congress സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. കേരളത്തിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യ കലാപം ഏത്? ആറ്റിങ്ങൽ കലാപം. ലാൽ, ബാൽ, പാൽ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യസമര സേനാനികൾ ആരെല്ലാം? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്?
കെ കേളപ്പൻ. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം ഏത്? Indian Opinion. Ali സഹോദരന്മാർ എന്നറിയപ്പെട്ടിരുന്ന ദേശീയ നേതാക്കൾ ആരെല്ലാം? മൗലാന മുഹമ്മദലി, മൗലാന ഷൗക്കത്തലി. ഇന്ത്യയുടെ ദേശീയഗീതം പാടാൻ എടുക്കുന്ന സമയം എത്ര? അറുപത്തഞ്ച് സെക്കൻഡ്. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം ഏത്? വൈക്കം സത്യാഗ്രഹം. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആര്? മൗണ്ട് ബാറ്റൻ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ ജനറൽ ആര്? സി രാജഗോപാലാചാരി. ധൈര്യം, ത്യാഗം എന്നിവയെ സൂചിപ്പിക്കുന്ന ദേശീയ പതാകയിലെ നിറം ഏത്? കുങ്കുമം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ വിപ്ലവത്തെ ശിപായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ആര്? John Lawrence. Bengal വിഭജനം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. സൗത്ത് കൊറിയ ഏത് ദിവസമാണ് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത്? ആഗസ്റ്റ് പതിനഞ്ച്. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഡൽഹൗസി പ്രഭു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.